മാടായി ഉപജില്ല കലോത്സവ നഗരിയിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളുടെയും മനസ്സും വയറും നിറച്ച ഈ അതിന് പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അതിന്റെ ഒരു വിജയാഘോഷമാണ് ഇവിടെ നടക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവരോട് ചോദിച്ചറിയാം. ഇത്രയും ദിവസം ഭക്ഷണം കൊടുത്തു, വന്നവരെ മനസ്സും വയറും നിറച്ചു, അതിന്റെ ഒരു വിജയാഘോഷമല്ലേ ഇവിടെ നടക്കുന്നത്?
തീർച്ചയായും. ഞാൻ മുമ്പേ നമ്മൾ നിങ്ങളെ ആദ്യം പറയുമ്പോൾ തന്നെ പറഞ്ഞേ, ഈ നാട് എങ്ങനെയാണ് അതിഥികളെ സ്വീകരിക്കുന്നത്, അതിൻ്റെ എല്ലാ മര്യാദയോടും കൂടി ഈ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഒരുക്കുന്നതിൽ ഭക്ഷണ കമ്മിറ്റി വളരെ ശ്രദ്ധാപൂർവം, നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു വ്യക്തി എന്നതിനപ്പുറത്തേക്കല്ല, ഈ കാണുന്ന ജനാവലി ആകെ ഒറ്റ മനസ്സോടുകൂടി ഈ പന്തലിനകത്ത് പിന്നെ കൈകോർത്തതിൻ്റെ ഒരു യഥാർത്ഥ വിജയമാണ് ഈ പറയുന്ന പതിനായിരക്കണക്കിന് ആളുകളെ സ്നേഹത്തോടു കൂടി ഈ ഉണ്ടാക്കിയ ഭക്ഷണം വിളമ്പി എന്നുള്ളത്.
ഓക്കെ, എന്തായാലും അതിന്റെ ഒരു മധുരം എല്ലാവർക്കും പകരാൻ വേണ്ടി ഇവരുടെ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കുന്നുണ്ട്. കലോത്സവ നഗരിയിൽ ഓരോ ദിനവും എത്തിച്ചേരുന്നവരെയെല്ലാം മടക്കാതെ വയറ് നിറയെ രുചിയൂറും ഭക്ഷണം നൽകിയവരുടെ വിജയാഘോഷമാണ് നടന്നത്. നാട്ടുകാരും അധ്യാപകരും മറ്റ് എല്ലാവരും ചേർന്ന് ഇത് സമ്പൂർണ്ണ വിജയമാക്കി തീർത്തു. ചടങ്ങിൽ വെച്ച് പാചകത്തിന് നേതൃത്വം നൽകിയ രാജേഷ് പൊതുവാളിനെ M Vijin M L A ആദരിച്ചു. കൺവീനർ എം ടി ബാബു സ്വാഗതം പറഞ്ഞു. ഭക്ഷണ committee chairman V P Subhash അധ്യക്ഷനായി.